Jaick C Thomas telephone line ചേരുന്നുണ്ട്. ശ്രീ ജെയ്ക്ക്, മോദി സർക്കാർ ഫാസിസ്റ്റ് സർക്കാരല്ല എന്ന് ആവർത്തിക്കുകയാണ് സി പി എം രാഷ്ട്രീയ പ്രമേയം എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. അപ്പോൾ മോദി സർക്കാരിനുള്ളത് ഒരു നവ ഫാസിസ്റ്റ് സ്വഭാവമാണ്. ഫാസിസ്റ്റ് ആ ഒരു വാക്കുകളിലെ പ്രശ്നം മാത്രം അത് ഡിഫൈൻ ചെയ്യുന്നതിലെ പ്രശ്നമാണോ ഇപ്പോഴുള്ളത്, അതോ ഫാസിസ്റ്റ് ലൈൻ തന്നെയാണ് മോദി സർക്കാരിന് ബി ജെ പിക്കുമുള്ളത് എന്ന നയനിലപാടിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു മാറ്റമുണ്ട് എന്ന് നമ്മൾ കാണേണ്ടതുണ്ടോ ഈ പ്രമേയം വായിക്കുമ്പോൾ?
ഒരിക്കലും കാണേണ്ടതില്ല. മീഡിയ വണ്ടെ അപാരമായ നിഷ്കളങ്കത കൊണ്ടായിരിക്കാം ഇത്തരമൊരു വാർത്ത വന്നിട്ടുള്ളതെങ്കിലും ഈ വാർത്തയ്ക്ക് ഒരു അപകടമുണ്ട്. ആ അപകടം എന്താണെന്ന് വെച്ചാൽ സി പി എം നേതൃത്വം നൽകുന്ന കേരള ഇന്ത്യയിലെ ഇടതുപക്ഷ ജനാധിപത്യ സഖ്യം, അതിന്റെ ഏറ്റവും സുപ്രധാന കണ്ണിയായിട്ടുള്ള പാർട്ടി ബി ജെ പിയെ ലക്ഷണമൊത്ത ഫാസിസ്റ്റിക് സ്വഭാവത്തോടു കൂടെയുള്ള സംഘമായിട്ടല്ല കാണുന്നത് എന്നുള്ള ഒരു പ്രചരണത്തിന് അല്ലെങ്കിൽ എന്നുള്ള ഒരു പ്രതീതി നിർമ്മാണത്തിന് ഈ വാർത്ത ഉപകരിക്കുമെന്നുള്ളതാണ്. വർത്തമാനകാല ഇന്ത്യയിൽ ആർ എസ് എസിനെതിരെ ഏറ്റവും അതിശക്തമായ പ്രതിരോധം ഉയർത്തുന്ന, വർഗീയതയെ ജീവൻ കൊടുത്ത് ചെറുത്തു തോൽപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇന്ത്യയിലെ ഇടതുപക്ഷം, അതിന്റെ മുഖമായ സി പി ഐ എം. അപ്പോൾ ഫാസിസത്തെ പലപ്പോഴും പല രാജ്യങ്ങളുടെ അനുഭവങ്ങളിൽ നിന്ന് പല നിലയിൽ നമ്മൾ വ്യാഖ്യാനിക്കാറുണ്ട്. ഫാസിസ്റ്റിക് പ്രവണതകളാൽ ഏറ്റവും കൂടുതൽ സമ്പന്നമാക്കപ്പെട്ട ഒരു കാലയളവിനാണ്, ദുരിതപൂർണമായ ഒരു കാലയളവിനാണ് ഇന്ത്യയിൽ നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്. ഇപ്പോഴത്തെ മാത്രമല്ല, കഴിഞ്ഞ സി പി എമ്മിന്റെ അഖിലേന്ത്യാ സമ്മേളനം അഥവാ പാർട്ടി കോൺഗ്രസ്, ഇരുപത്തിമൂന്നാം പാർട്ടി കോൺഗ്രസ് കണ്ണൂരിൽ ഒത്തുചേരുമ്പോഴും party Congress B J P ഗവൺമെന്റിനെയും ആ ഗവൺമെന്റിന് നേതൃത്വം നൽകുന്ന സംഘപരിവാർ രാഷ്ട്രീയത്തെയും നിർവചിക്കുന്നത് ഇതേ സ്വഭാവത്തോടു കൂടെ തന്നെയാണ്. ഫാസിസ്റ്റിക് ആയിട്ടുള്ള പലവിധ ലക്ഷണങ്ങളും ഉയർത്തിപ്പിടിക്കുന്ന സംഘമാണ് വർത്തമാനകാല ഇന്ത്യൻ ഗവൺമെന്റ് എന്ന നിലയിൽ തന്നെയാണ് നിർവചിച്ചിട്ടുള്ളത്. ആ ശരിയായ നിർവചനത്തിന്റെ അടിസ്ഥാനത്തിലാണ് പാർട്ടി കോൺഗ്രസിന്റെ ഒന്നാമത്തെ തീരുമാനം ബംഗാളിലോ ത്രിപുരയിലോ മറ്റിടങ്ങളിലോ അധികാരത്തിൽ വരിക എന്നുള്ളതും ആയിരുന്നില്ല. പാർട്ടി കോൺഗ്രസിന്റെ ഒന്നാമത്തെ തീരുമാനം ഇന്ത്യൻ വർഗീയതയെ, നവഫാസിസത്തിന്റെ ലക്ഷണമൊത്ത ലക്ഷണങ്ങളുള്ള ഇന്ത്യൻ വർഗീയതയെ പരാജയപ്പെടുത്തുന്നതിന് സംസ്ഥാനങ്ങളെ അടിസ്ഥാന ഘടകങ്ങളായി കണ്ട് മതനിരപേക്ഷ കൂട്ടായ്മ മുന്നണി രൂപീകരിക്കുക എന്നുള്ളതാണ്. ആ തീരുമാനത്തിന്റെ മറ്റൊരർത്ഥത്തിൽ ആത്മപ്രകാശനമായിരുന്നു ഇന്ത്യ എന്ന കൂട്ടായ്മ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ രൂപീകരിക്കപ്പെട്ടത്. വയനാട് എം പി ആയിരുന്ന ഇപ്പോഴത്തെ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് സഖാവ് സീതാറാം യെച്ചൂരിയുടെ അനുസ്മരണത്തിൽ തൽക്കത്തോറ സ്റ്റേഡിയത്തിൽ ഒത്തുകൂടിയ ആയിരങ്ങളെ സാക്ഷി നിർത്തി അദ്ദേഹം പറഞ്ഞ വാചകങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് ഒരു സംശയവും വേണ്ടതില്ല, ഫാസിസ്റ്റിക് സ്വഭാവത്തോടു കൂടെയുള്ള ഇന്ത്യൻ വർഗീയതയെ, ഇന്ത്യൻ സംഘപരിവാരത്തെ കൂടുതൽ ശക്തമായി ചെറുക്കുക എന്ന രാഷ്ട്രീയ ദൗത്യം അത് കരുത്തോടെ മുന്നോട്ട് കൊണ്ടുപോവുക.
ഈ നവ ഫാസിസ്റ്റ് പ്രവണത എന്നതിനെ പാർട്ടി എങ്ങനെയാണ് ഡിഫൈൻ ചെയ്യുന്നത്? അതൊക്കെ നവ ഫാസിസ്റ്റ് പ്രവണതയാണ് എന്ന് പറഞ്ഞോളൂ, പക്ഷേ അതൊരു ഫാസിസ്റ്റ് സർക്കാരല്ല എന്ന് തുറന്നു പറയുന്നത് എങ്ങനെയാണ്? ഇപ്പോൾ ഫാസിസ്റ്റ് ആർ എസ് എസിന്റെ ഫാസിസ്റ്റ് അജണ്ട നടപ്പാക്കുകയാണ് ബി ജെ പി സർക്കാർ എക്കാലത്തും എന്നുള്ള നയനിലപാടായിരുന്നു ഇക്കാലം അത്രയും പാർട്ടി കൈക്കൊണ്ടിരുന്നത്. അതിൽ നിന്നുള്ളൊരു ഒരു വഴിമാറി സഞ്ചരിക്കലായി ഒരു പക്ഷേ തോന്നാനുള്ളൊരു കാരണം ഇട്ട് കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് പ്രശ്നം.
ഇല്ല, നിങ്ങൾ അങ്ങനെ വ്യാഖ്യാനിക്കേണ്ടതില്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞല്ലോ. ഈ കാര്യത്തിനകത്ത് ഒരു അപകടകരമായ പ്രശ്നം, വർഗീയതയ്ക്കെതിരെയുള്ള പ്രതിരോധത്തിൽ, വിട്ടുവീഴ്ചയില്ലാത്ത പ്രതിരോധത്തിലും യുദ്ധത്തിലും ഒരു വെള്ളം ചേർക്കൽ സാധ്യതയുണ്ടോ എന്നുള്ള ഒരു പ്രതീതി നിർമ്മാണം ഈ വാർത്ത ഇംപ്ലാന്റഡ് ആണ്. ഞാൻ പറയുന്നു, ഇപ്പൊ നിങ്ങളത് ബോധപൂർവ്വം ചെയ്യുന്നു എന്നുള്ളതല്ല, ചിലപ്പോൾ നിങ്ങളുടെ അസാധാരണമായ നിഷ്കളങ്കത കൊണ്ട് വന്ന് സംഭവിക്കുന്നതുമായിരിക്കാം. ഫാസിസത്തെ സംബന്ധിച്ച് ലോകമെമ്പാടും നമുക്ക് എത്ര നിർവചനങ്ങളെ ആശ്രയിക്കാൻ കഴിയും? ജർമ്മനിയിൽ, ഇറ്റലിയിൽ, മുസോളിനിയുടെ, ഹിറ്റ്ലറുടെ ഒക്കെ കാലയളവിൽ വിവിധ ദേശരാഷ്ട്രങ്ങളിലുണ്ടായിട്ടുള്ള എത്രയെത്ര അനുഭവങ്ങളുണ്ട്. ഞാൻ ലക്ഷണമൊത്ത ഒരു ഫാസിസത്തിന്റെ നിർവചനത്തിലേക്കൊന്നും പോവില്ല. അത്തരം അനുഭവങ്ങളെ മുൻനിർത്തിക്കൊണ്ടാണ് നവഫാസിസ്റ്റിക് സ്വഭാവമുള്ള നൂറുകണക്കിന് അത്തരം ലക്ഷണമൊത്ത ലക്ഷണങ്ങളുള്ള ഗവൺമെന്റാണ്, അതിന്റെ രാഷ്ട്രീയ നേതൃത്വമാണ് സംഘപരിവാരം എന്ന വ്യാഖ്യാനം സി പി എമ്മിന്റെ രാഷ്ട്രീയ പ്രമേയത്തിൽ പറഞ്ഞിരിക്കുന്നത്. അത് ഇപ്പോഴത്തേത് മാത്രമല്ല, ഞാൻ നിങ്ങൾ അങ്ങയോട് സൂചിപ്പിച്ചു, ഇരുപത്തിമൂന്നാം പാർട്ടി കോൺഗ്രസ് കേരളത്തിൽ കണ്ണൂർ ജില്ലയിൽ ഒത്തുചേരുമ്പോഴും ഇതേ സമീപനം തന്നെയാണ് പാർട്ടി ഈ കാര്യത്തിൽ ഉയർത്തിപ്പിടിച്ചിരുന്നത്.
സി പി ഐക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു ലൈനായിരിക്കില്ല ഇത്. അങ്ങനെയെങ്കിൽ മുന്നണിക്കകത്തതൊരു അസ്വാരസ്യം ഉണ്ടാക്കുമെന്നൊരു വിലയിരുത്തലൊക്കെ ഈ ഘട്ടത്തിൽ വരുന്നുണ്ട്.
ഞാൻ പറഞ്ഞു, നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടത് സി പി ഐയും സി പി ഐ എമ്മും രണ്ട് വ്യത്യസ്ത പാർട്ടി പരിപാടികളുള്ള ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ്. അവർക്ക് ഏറ്റവും കുറഞ്ഞ കാര്യങ്ങളിൽ വിയോജിപ്പും ഏറ്റവും കൂടുതൽ കാര്യങ്ങളിൽ യോജിപ്പുമുള്ളതാണ്. അത്തരം കാര്യങ്ങളുണ്ടെങ്കിൽ സംവാദങ്ങൾ നടക്കട്ടെ.